ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് ട്രീ ഒന്നും വാങ്ങാൻ താല്പര്യമില്ല, സ്വന്തമായിട്ടൊരെണ്ണം ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്ന ക്രിസ്മസ് ട്രീ. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ക്രിസ്മസ് ട്രീ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പറോ നെയിം സ്ലിപ്പിൻ്റെ ബാക്കിലത്തെ പേപ്പറോ അങ്ങനത്തെ എന്തെങ്കിലും ഒരെണ്ണം കയ്യിലുണ്ടെങ്കിൽ അതൊരെണ്ണം എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ അതിലേക്ക് വരച്ചെടുക്കാം. ഞാനിവിടെ ആ പേപ്പർ കോൺ കംപ്ലീറ്റ് ആയിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ വരുന്ന രീതിയിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇളക്കിയെടുക്കുന്നതാണ് ഏറ്റവും സൂക്ഷിച്ച് ചെയ്യേണ്ടത്. പൊട്ടിപ്പോവാതെ പ്രത്യേകം നോക്കിക്കോണം. ഇളക്കിയെടുത്തതിന് ശേഷം ഞാനതിന് ഒരു ഗോൾഡൻ കളർ പെയിൻറ്റും കൂടെ കൊടുത്തു. ഞാനിവിടെ സ്പ്രേ പെയിൻറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ പെയിൻറ്റ് ഇല്ലെങ്കിൽ സാധാരണ പെയിൻറ്റ് ഉപയോഗിച്ചും നിങ്ങൾക്ക് കളർ ചെയ്യാം കേട്ടോ. അതിനുശേഷം ഒന്നും കൂടെ ഡെക്കറേഷനൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് തെർമോക്കോൾ ബോൾസും കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ കംപ്ലീറ്റായി. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്ന കാര്യം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.